ഹായ് ഫ്രണ്ട്സ്, Wintalks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിൽ നാം വ്യത്യസ്തമായ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളെക്കുറിച്ചും അവ തുടങ്ങുമ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചെല്ലാം പറയുകയുണ്ടായി. എ ഐ എഫ് എന്ന സ്കീമിലൂടെയും മറ്റ് പല സ്കീമുകളും ഉപയോഗപ്പെടുത്തി നമുക്ക് വ്യത്യസ്തമായ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാം എന്നുള്ളത്. അത്തരം യൂണിറ്റുകളുടെ വിശേഷങ്ങളാണ് Wintalks എന്ന ഈ ചാനലിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോകളിലേക്ക്. ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലാണ്. ഇവിടെ എൻ സി ഫുഡ്സ് എന്ന ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ ഫാക്ടറിയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെയുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ പ്രൊപ്പറേറ്ററായിട്ടുള്ള അജയചന്ദ്രനാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്, ഈ യൂണിറ്റിൻ്റെ പ്രവർത്തന രീതിയും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ പ്രധാനമായിട്ട് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കാര്യമായിട്ട് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ മുളക്, മല്ലി, മഞ്ഞൾ, പുട്ടുപൊടി തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് മാർക്കറ്റിലേക്ക് കൂടുതൽ സെയിൽ ചെയ്യുന്നത്. പാക്കറ്റും ഉണ്ട്, ബോട്ടിലും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അത് നമ്മൾ കൊപ്പറയും വാങ്ങിയിട്ട് ചെയ്യുന്നുണ്ട്, നാളികേരം ഇവിടെ വെട്ടി അതും ചെയ്യുന്നുണ്ട്. പിന്നെ അത് ഡ്രയറിലിട്ട് ഉണക്കി നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യണത്. പിന്നെ അത് ഫിൽട്ടർ ചെയ്യണ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ ഫിൽട്ടർ ചെയ്തതിന് ശേഷം ഒരു ദിവസം ടാങ്കിൽ വെച്ചിട്ട് പിറ്റേന്നാണ് നമ്മൾ അത് മാർക്കറ്റിലേക്ക് പാക്ക് ചെയ്ത് കണ്ട് ഇറക്കുന്നത്. പിന്നെ നമ്മളിവിടെ ചെയ്യണത് മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊക്കെ വറുത്ത് പൊടിച്ച് കഴുകി വറുത്ത് പൊടിച്ചുകൊണ്ട് ചെയ്യണതാണ്. പിന്നെ റാഗിപ്പൊടി ഉണ്ട്, പുട്ടുപൊടി ഉണ്ട്. ഇതെല്ലാം കഴുകിങ്ങാണ്ട് വറുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്.
എങ്ങനെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു ഫ്ലോർ മില്ല് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തിയത്?
ഞാൻ എൻ്റെ മനസ്സിൽ കുറേ കാലമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി വേണമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഒരു വിന്നർ അസോസിയേഷൻ എന്നുള്ള ഒരു പരസ്യം കണ്ടു. അതിൽ നിന്ന് നമ്മളെ ജബ്ബാറാക്ക, ഷബീറാക്ക അവരെയൊക്കെ ആയിട്ടുള്ള നമ്പർ കിട്ടി. അതിലങ്ങനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് അപ്പോൾ അവരെല്ലാം സപ്പോർട്ടും ചെയ്തു. പിന്നെ ലോണിൻ്റെ കാര്യത്തിനും എല്ലാത്തിനും ഏകദേശം ഞാൻ റിസ്ക് എടുക്കുന്നതിനേക്കാളും കൂടുതൽ അവരാണ് എനിക്കിത് തുടങ്ങാനുള്ള റിസ്ക്കും കാര്യങ്ങളും ചെയ്തു തന്നത്. പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ കുറേ കാര്യങ്ങൾ എല്ലാം അവരെന്നെ പറഞ്ഞുകൊണ്ടാണ് കുറേ മനസ്സിലാക്കിയെടുത്തത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേറെയുള്ള മില്ലുകളിലും ഒക്കെ പോയി കണ്ട് അവരെ ഒപ്പം വന്ന് കാണിച്ചു തരാനും പിന്നെ ഈ മെഷീൻ വാങ്ങാനുള്ള ഇതും എല്ലാത്തിനും അവരെന്നെയായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നത്. പിന്നെ അത് ഇവിടെ വന്ന് എന്താ പറയുക, എല്ലാം ചെയ്തു തരാനൊക്കെ അവർ തന്നെയായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നത്.
ഇപ്പോൾ നമ്മൾ എൻ സി ഫുഡ്സിലെ വിശേഷങ്ങൾ കണ്ടു. ഇതുപോലെ സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും വിന്നർ അസോസിയേറ്റ്സിലൂടെ ലഭ്യമാവുന്നതാണ്. മെഷീനറികളാവട്ടെ, സബ്സിഡി, ബാങ്ക് ലോൺ തുടങ്ങി എല്ലാവിധ നിർദ്ദേശങ്ങളും സഹായങ്ങളും WINNER ASSOCIATES നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ ബന്ധപ്പെടുക, WINNER ASSOCIATES, Perinthalmanna. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു യൂണിറ്റുമായി നമുക്ക് കാണാം.